Hi all, welcome to The Economic Mind. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് employment generation programs by government. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ടൈപ്സ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് ഏതൊക്കെയാന്ന് പറഞ്ഞു. അപ്പം എംപ്ലോയ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരുപാട് പ്രോഗ്രാംസ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാംസ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. First, Mahatma Gandhi National Rural Employment Guarantee Act, M G N R E G A. ഇത് രണ്ടായിരത്തി അഞ്ചിലാണ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. It guarantees hundred days of wage employment per year to every rural household. അതായത് ഗ്രാമീണ മേഖലയിലെ ഓരോ കുടുംബത്തിനും പ്രതിവർഷം നൂറ് ദിവസത്തെ തൊഴിൽ വേതനം ഉറപ്പുവരുത്തുക. അതായത് ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾക്കാണ് ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗമാവാൻ പറ്റുക. ഒരു വർഷം നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പ് നൽകുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ഗവൺമെന്റ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. And it focuses on unskilled manual work. അതായത് അതി എന്താ അധികം വലിയ സ്കില്ലുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ആളുകളെയാണ് ഇത് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. It promotes rural development and reducing disguised and seasonal unemployment. Rural ഡെവലപ്മെന്റിനെയാണ് promote ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, റൂറൽ അല്ലെങ്കിൽ ഗ്രാമീണ മേഖലയിലുള്ള ജനങ്ങളായിരിക്കും എന്തുണ്ടാവുക, അധികമായിട്ടും എഡ്യൂക്കേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതും അവർക്ക് സ്കില്ലും കാര്യങ്ങളും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ ഫോക്കസ് ചെയ്തിട്ടാണ് പ്രധാനമായിട്ടും ഈ M G N R G A എന്ന ഈ ഒരു പ്രോഗ്രാം ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്തത്. അതിലൂടെ ഗ്രാമീണ വികസനവും അതുപോലെ തന്നെ ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റും സീസണൽ അൺഎംപ്ലോയ്മെന്റും ഒക്കെ കുറയ്ക്കുന്നതിനും കാരണമാവുന്നുണ്ട്. ഈ ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റ് എന്താ, സീസണൽ അൺഎംപ്ലോയ്മെന്റ് എന്താന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. പ്രധാനമായിട്ടും കാർഷിക മേഖലയെ റിലേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് ടൈപ്പ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് ആണ് ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റും അതുപോലെ തന്നെ സീസണൽ അൺഎംപ്ലോയ്മെന്റ് എന്നും പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ? അടുത്തതാണ് പ്രധാനമന്ത്രി Kaushal Vikas Yojana. This is aims to provide skill development training to youth. അതായത് യുവാക്കൾക്ക് സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം, ഈ P M K V Y എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. It helps in creating employment opportunities for educated but unskilled unemployed. അതായത് അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള പേഴ്സൺസിന് എന്ത് കൊടുക്കണം? ആദ്യം തന്നെ ഒരു സ്കില്ല് പ്രൊവൈഡ് ചെയ്യും. സ്കില്ല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുകയും അതിലൂടെ അവർക്ക് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് എത്തിച്ചു കൊടുക്കുകയുമാണ് ഈ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന ലക്ഷ്യമിടുന്നത്.
അടുത്ത പ്രോഗ്രാമാണ് സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന എന്ന് പറയുന്നത്. It targets urban unemployment. അതായത് നഗരപ്രദേശങ്ങളിലുള്ള തൊഴിലില്ലായ്മേനെയാണ് ഈ സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന ഫോക്കസ് ചെയ്യുന്നത്. It provides employment to the urban poor through self employment and wage employment. അതായത് നഗരത്തിലുള്ള ദരിദ്രരായിട്ടുള്ള ആൾക്കാർക്ക് സെൽഫ് എംപ്ലോയ്മെന്റും അതുപോലെ തന്നെ വേജ് എംപ്ലോയ്മെന്റിലും കൂടി എന്ത് നൽകുകയാണ്? തൊഴിലവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ വന്നതാണ് ഈ സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന എന്ന ഗവൺമെന്റ് പ്രോഗ്രാം. അടുത്തതാണ് എന്ത്? National Skill Development Mission is launched to consolidate all skill development efforts. എല്ലാ തരത്തിലുള്ള സ്കിൽ ഡെവലപ്മെന്റ്സും ഏകീകരിക്കുവാനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ് ഇത്, ഈ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് മിഷൻ എന്ന് പറയുന്നത്. It trains youth in industry relevant skills for better employment. മെച്ചപ്പെട്ട തൊഴിലിനായിട്ട് വ്യവസായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് യുവാക്കളെ കൂടുതലും സ്കില്ല് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ഇൻഡസ്ട്രീസും കാര്യങ്ങളും കൂടുതലായിട്ടുണ്ടെങ്കിലാണ് നമുക്ക് കൂടുതലായിട്ട് എംപ്ലോയ്മെന്റ് ഉറപ്പാക്കാൻ കഴിയുക. കാരണം വ്യാവസായിക മേഖലയിലായിരിക്കും കൂടുതലായിട്ട് നമുക്ക് തൊഴിൽ കണ്ടെത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഇൻഡസ്ട്രി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്കിൽസ് ആയിരിക്കും യൂത്തിന്, യുവാക്കൾക്ക് ട്രെയിനിങ്ങിലൂടെ നൽകുക. അതാണ് ഈ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് മിഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് എന്ത്? ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശൽ യോജന, D D U G K Y. It focuses on rural youth aged fifteen to thirty five years. അതായത് ഗ്രാമീണ മേഖലയിലുള്ള യുവാക്കളെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ് ഈ D D U G K Y എന്ന പ്രോഗ്രാം. ഗ്രാമീണ മേഖലയിലുള്ള പതിനഞ്ച് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള റൂറൽ യൂത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്ന ഈ ഒരു പ്രോഗ്രാമാണ്. To provide skill training and job placement in formal sector. Formal സെക്ടേഴ്സിലായിരിക്കും skill ട്രെയിനിങ്ങും അതുപോലെ തന്നെ ജോബ് പ്ലേസ്മെന്റും കൊടുക്കുക. ഫോർമൽ സെക്ടർ എന്ന് പറഞ്ഞാൽ എന്താ? ഇൻഫോർമൽ സെക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഗ്രികൾച്ചർ ഒക്കെ. അപ്പൊ ഫോർമൽ സെക്ടർ എന്ന് പറഞ്ഞാലോ, എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയ ആയിരിക്കും അല്ലെ? എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏരിയാസിലുള്ള ജോബിനാണ് നമ്മൾ എന്തെന്ന് പറയാ? ഫോർമൽ സെക്ടർ ജോബ്സ് എന്ന് പറയാം. എന്നാൽ ഈ ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല യോജനയിലൂടെ പതിനഞ്ച് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള റൂറൽ മേഖലയിലുള്ള യുവാക്കൾക്ക് സ്കിൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ ജോബ് പ്ലേസ്മെന്റും നൽകുകയാണ് ലക്ഷ്യം. അടുത്തതാണ് എന്ത്? Role of employment in economic development. അപ്പം ഇത്രയും ഗവൺമെന്റ് ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളും എന്തിനു വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്? ഈ എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ തൊഴിലവസരങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്താന്ന് വെച്ചാല് എംപ്ലോയ്മെന്റ്, അതായത് നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടെങ്കിൽ അത് എന്തിലേക്ക് നയിക്കുകയുള്ളൂ? ഇക്കണോമിക് ഡെവലപ്മെന്റിലേക്ക് നയിക്കുകയുള്ളൂ. അപ്പം role of employment in economic development, economic ഡെവലപ്മെന്റിലേക്ക് നയിക്കുന്നതിൽ എന്താണ് എംപ്ലോയ്മെന്റിന്റെ റോൾ എന്ന് നോക്കാം.
It increases national income and productivity. National ഇൻകവും അതുപോലെ തന്നെ പ്രൊഡക്ടിവിറ്റിയും വർദ്ധിക്കാൻ എംപ്ലോയ്മെന്റ് കാരണമാകുന്നുണ്ട്. കാരണം രാജ്യത്തുള്ള ഒരുവിധം എല്ലാ ആളുകൾക്കും തൊഴിലുണ്ടെങ്കിൽ ഈ തൊഴിലിലൂടെ അവർക്ക് എന്തും കിട്ടും, വരുമാനവും കിട്ടും. അപ്പൊ ഈ വരുമാനം എന്തിലേക്കും കൂടി നയിക്കും? നമ്മുടെ ദേശീയ വരുമാനത്തിലേക്കും കൂടി എത്തിക്കും. അതുവഴി ഇത്രയും ജനങ്ങളെ ഉണ്ടാവുന്നത്, ഇത്രയും ജനങ്ങൾ തൊഴിലിൽ ഏർപ്പെടുമ്പോൾ അത് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും വർദ്ധിപ്പിക്കാൻ കാരണമാകും. Reducing poverty and promote equality. അതായത് നിരവധി ആൾക്കാർ ദാരിദ്ര്യത്തിൽ ഉണ്ടാവാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താ? അവർക്ക് തൊഴിലില്ല, അതുപോലെ തന്നെ അവർക്കൊരു കൃത്യമായിട്ടുള്ള വരുമാനം ഇല്ല എന്നുള്ളതാണ് അല്ലെ? അപ്പം ഈ എംപ്ലോയ്മെന്റ് ഉണ്ടാവുന്നതിലൂടെ നമുക്കൊരു പരിധി വരെ പോവർട്ടി ഇല്ലാതാക്കാനും ഈക്വാളിറ്റി ഉണ്ടാക്കാനും സാധിക്കും. Then enhance social stability and peace. ഒരു സോഷ്യൽ സ്റ്റെബിലിറ്റിയും അതുപോലെ തന്നെ ഒരു സമാധാനം ഉറപ്പാക്കാനും ഈ എംപ്ലോയ്മെന്റിലൂടെ സാധിക്കും എന്നാണ് പറയുന്നത്. സോ അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താന്ന് വെച്ചാല് ഗവൺമെന്റ് ഉറപ്പാക്കിയിട്ടുള്ള പ്രധാന പ്രോഗ്രാംസ് ആണ്. അതായത് എംപ്ലോയ്മെന്റ് ജനറേഷന് വേണ്ടിയിട്ട്, തൊഴിലവസരങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് നിരവധി പ്രോഗ്രാംസ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ടിട്ടുള്ള പ്രധാനമായിട്ടുള്ള പ്രോഗ്രാംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പം ഈ ഒരു പ്രോഗ്രാംസിലൂടെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാല് എല്ലാ ജനങ്ങൾക്കും തൊഴിലവസരങ്ങൾ കൊടുക്കുക. അത് റൂറൽ മേഖലയിലായിക്കോട്ടെ, അർബൻ മേഖലയിലായിക്കോട്ടെ, ഇൻഫോർമൽ സെക്ടറിലായിക്കോട്ടെ, ഫോർമൽ സെക്ടറിലായിക്കോട്ടെ, ഏത് മേഖലയിലായാലും ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ നൽകുകയും അതിലൂടെ അത് എന്തിലേക്ക് നയിക്കുകയുമാണ്? നമ്മുടെ നാഷണൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ എക്കണോമിക് ഡെവലപ്മെന്റിലേക്ക് ഒരു രാജ്യത്തെ നയിക്കുകയുമാണ്. ക്ലിയർ? Thank you.